ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ആദ്യം നമ്മുടെ ശോശുവിൻ്റെ അടുത്താണ് വന്നത്. ശോശു ഒന്ന് പതിവില്ലാത്ത വിധം ആക്റ്റീവാണ്. എൻ്റെ വണ്ടിക്ക് ചുറ്റും എന്നെയും ചുറ്റി അവളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വല്ലാത്തൊരു ഗ്ലൂമി ആയിരുന്നു അവൾ. ഇന്ന് പതിവില്ലാത്ത വിധം സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അവൾക്ക് ചോറും ചിക്കനും അതുപോലെ പെഡിഗ്രിയൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവൾക്ക് മാത്രമല്ല എല്ലാവർക്കും നമ്മൾ രണ്ട് രീതിയിലുള്ള ഫുഡ് കൊടുത്തിട്ടാണ് പോവാറ്. അപ്പോൾ അവൾ ആ ചോറിനേക്കാൾ താല്പര്യം അവൾക്ക് നമ്മുടെ ഇത് കൊടുക്കാനാണ്, ഡോഗ് ഫുഡിനോടാണ്. ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ പലരും ആശങ്ക പറയുന്നുണ്ട് ഒരു ഷെൽട്ടറിലേക്ക് ആക്കാൻ.
ക്ഷീണുണ്ടോ?
ഷെൽട്ടറിലെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒത്തിരി ഡോഗ്സ് ഉണ്ട് അവിടെ, പലരും അസുഖം വന്നതും അല്ലാത്തതുമായിട്ട്. അപ്പോൾ അവൾ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട് ഈ ഇവിടെ വന്ന് തെരുവിലെല്ലാം അലഞ്ഞ് കണ്ണ് കാണാതെ ഒത്തിരി കഷ്ടപ്പെട്ടു അവളിവിടെ പിടിച്ചു നിന്നു. പിന്നെ അവളെ സ്നേഹിക്കുന്നവരുണ്ട്, അവൾക്ക് ആഹാരം കൊടുക്കുന്നവരൊക്കെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. ചില സമയത്ത് വയറ് നിറഞ്ഞിരിക്കുന്ന കാണാം, കിടക്കാനിടമുണ്ട്. അപ്പോൾ അവൾ ശിഷ്ടകാലം ഇവിടെ തന്നെ കഴിയട്ടെ. പിന്നെ അവരെ സംബന്ധിച്ചോളം അവർക്ക് സ്വാതന്ത്ര്യമാണ് ഈ മൃഗങ്ങൾക്ക് കിട്ടേണ്ടത്, സ്വാതന്ത്ര്യവും സ്നേഹവും. ഭക്ഷണം വേണ്ടാന്നല്ല, എന്നാലും കൂടുതൽ അവർ സ്വാതന്ത്ര്യമാണ് അവർക്ക് ഓടാനും ചാടാനും ഒക്കെ. അങ്ങനെ ഒരു ഘടനയാണ് അവരുടേത്. അപ്പോൾ അതുകൊണ്ട് ആളിവിടെ സേഫാണ്. ഇവിടെ തൽക്കാലം ശിഷ്ടകാലം ഇവിടെ ജീവിക്കട്ടെ. അതിനുശേഷം നമ്മുടെ പോപ്പിമോൻ്റെ അടുത്താണ് വന്നത്. പോപ്പിമോനും ഇതുപോലെ ചോറും അതുപോലെ പെഡിഗിരിയൊക്കെ കരുതിയിട്ടുണ്ട്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കാറ്. പോപ്പി പലരും അന്വേഷിക്കുന്നുണ്ട്. പോപ്പിമോൻ്റെ കാര്യത്തിലും പലർക്കും വല്ലാത്ത സങ്കടമാണ്. പോപ്പി ഒരു വീട്ടിൽ വളർത്തുന്ന ഡോഗാണ്. അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും കടന്നു ചെല്ലാൻ പറ്റാറില്ല. എങ്കിലും രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ ചെന്ന് അവന് മരുന്നൊക്കെ കൊടു ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട്. പോപ്പി ഇന്ന് നല്ല കുളിച്ച് സുന്ദരനായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ചോറും അതിനുശേഷം ഞാൻ പെഡിഗിരിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. പലരും പോപ്പിയുടെ കാര്യത്തിൽ ഭക്ഷണം വിശപ്പ് മാറിയില്ല എന്നൊക്കെ പറയാറുണ്ട്. ആരും വിഷമിക്കേണ്ട കേട്ടോ. കൊണ്ടുവരുമ്പോൾ ഞാൻ നല്ല രീതിയിൽ കൊടുക്കാറുണ്ട്. അവനെയും ഒത്തിരി പേര് സ്നേഹിക്കുന്നവരുണ്ട്, അന്വേഷിക്കുന്നവരുണ്ട്. അവനവിടെ ഹാപ്പിയാണ്. പിന്നെ അഴിച്ചുവിടാത്തതിൻ്റെ കാരണം ഇവിടെ ചുറ്റുവട്ടത്ത് കോഴികളും ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ്. അവന് പിന്നെ അവൻ ചെറുതിലെ അങ്ങനെ ആയതുകൊണ്ട് അവന് ശീലമായത്. അപ്പോൾ പെഡിഗ്രി കൂടിയും കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അവർ കൂടുതലും അവന് ഇറച്ചിയോ മീനൊന്നും കിട്ടാത്തതുകൊണ്ട് ഇത്തിരി ഇതുണ്ടെന്ന് മാത്രം. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു തമാശയുണ്ടായി. ഞാൻ ഇവന് കുറച്ച് ഇറച്ചി കഷ്ണങ്ങൾ, എല്ലും കഷ്ണം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അവനത് കഴിച്ചത് ഓരോ കഷ്ണം വീണാണ് ഞാൻ കൊടുത്തത്. പക്ഷേ കക്ഷി അത് വിഴുങ്ങായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവന് ആ കൊടുത്തപ്പോൾ ഉള്ള അവൻ്റെ ഒരു ഇതൊക്കെ കാണാൻ.
ഇല്ല കേട്ടാ.
എനിക്ക് വീഡിയോയിലൊന്നും പകർത്താൻ പറ്റിയില്ല. അതിനു മുമ്പ് കക്ഷി വിഴുങ്ങിക്കളഞ്ഞു. പിന്നെ നമ്മൾ നമ്മുടെ കറുത്ത സുന്ദരിയുടെ അടുത്തേക്കാണ് പോണത്. അവൾ പാവം ആകെ മെല്ലിച്ച് ക്ഷീണിച്ചു. അവൾക്ക് മരുന്ന് കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം അവൾ ആകെ ഒട്ടിയിരിക്കുന്നു. ഈ സ്കിൻ പ്രോബ്ലം വന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. കാരണം ആഹാരം അവൾക്ക് മിക്ക ദിവസങ്ങളിലും എല്ലാ ദിവസവും ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ ഒരു ഫാം നടത്തുന്ന സ്ഥലത്തുള്ളതാണ്. ഇവളുടെ കൂട്ടത്തിലും കുറച്ച് പേരുണ്ട്. ഇന്ന് ഇവൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്ന വഴിയിലേക്ക് കയറി വന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ.
അപ്പോൾ അവരെങ്ങനെയെന്ന് വെച്ചാൽ ഇവൾക്ക് അസുഖം വരുമ്പോൾ അവൾ അവരെല്ലാം ഇവളെ ഒറ്റപ്പെടുത്തും, അവൾക്ക് ആഹാരം കൊടുക്കാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ അവളിങ്ങനെ എന്നെ കാത്ത് വഴിയിലിങ്ങനെ പോകുമ്പോഴും വരുമ്പോഴും ഞാൻ വരുന്ന വഴിയിലേക്ക് കയറി വന്ന് നോക്കി നിൽക്കും. അങ്ങനെ ഞാൻ കാണാതെ ആഹാരം കൊടുക്കും. സ്കിന്നിൻ്റെ പ്രോബ്ലം കൊണ്ടായിരിക്കാം ഈ കുഞ്ഞാകെ ക്ഷീണിച്ചു. മെഡിസിൻ എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അത്ര വീക്കായിട്ടിരിക്കുന്നത് കൊണ്ട്. പിന്നെ നമ്മളുടെ കണ്ണിന് കാഴ്ച പോയ പുഴു അരിച്ച ഡോഗിനെ കുറിച്ച് എല്ലാവരും ചോദിച്ചു. അവനിപ്പോൾ ഒരു വീട്ടിൽ ഒരു ഹോസ്റ്റലിൽ നമ്മൾ നിർത്തിയേക്കണേ, അവിടെ സേഫാണ്. അവിടെ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം പുറത്തേക്ക് കൊണ്ടുവരാമെന്ന് വെച്ചിട്ട്, കാരണം അവന് മെഡിസിനൊക്കെ കണ്ടിന്യൂ ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇത് നമ്മുടെ ജൂലി മോള്. ഒരുപാട് പേര് ജൂലിനെ കുറിച്ച് ചോദിച്ചു. ജൂലി ഹാപ്പി ആയിട്ടിരിക്കുന്നു. ജൂലി മോള് വന്ധീകരിച്ച കുഞ്ഞാണ്. ആദ്യമേ തുടങ്ങി വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ അവരൊത്തിരി പേര് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു ജൂലിനെ കാണുന്നില്ലല്ലോ എന്ന്. ജൂലി ഇവിടെ പരിസരത്ത് വന്ന് ഞാൻ അവളെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പത്ത് കുഞ്ഞുങ്ങളോളം ഉണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ വന്ധീകരിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞാൽ പലരും എന്നെ വിളിക്കാറുണ്ട്. നമ്മ അതിന് നമ്മുടെ വീടിൻ്റെ അടുത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലോ ഗവൺമെൻറ് ഹോസ്പിറ്റലോ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ അന്വേഷിച്ച് ഒരു ഡേറ്റ് എടുത്ത് അവിടെ സർജറി ചെയ്യാവുന്നതാണ്. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം നമ്മളവരൊന്ന് ശ്രദ്ധിക്കണം, കാരണം സ്റ്റിച്ചുള്ളത് കൊണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ സ്നേഹവും സൗകര്യം അടുപ്പമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോയി സർജറി ചെയ്ത് നമ്മുടെ വീട്ടിലൊരു മൂന്ന് ദിവസം നിർത്തി അവളെ പിന്നെ അഴിച്ചിടാവുന്നതാണ്. നമുക്ക് തന്നെ ചെയ്തു കൊടുക്കാവുന്ന ഒരു കാര്യമാണ്. മറ്റ് അല്ലാത്തവർക്ക് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ചെയ്യാം. കാരണം അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.